മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയും കൂടെ ഡാൻസ് പ്രാക്ടീസാണ്. വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസിന്റെ തീം സോങ്ങാണ് നേരത്തിൻ ഗതി അറിയാതെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നല്ല രീതിയിൽ നല്ല സ്റ്റെപ്പൊക്കെ എടുത്ത് നല്ല കിടിലായി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിങ്ങളെന്താണെങ്കിലും ഡാൻസ് കളിപ്പിക്കാൻ വിളിപ്പിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ അവർക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റ്, ഞങ്ങൾ വിളിപ്പിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ ശരണ്യ ഒന്നും കൂടെ നമുക്ക് കളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവും പറയുന്നുണ്ട്, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പാട്ടറിയില്ലെങ്കിലും ടു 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 എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ ക്യാമറാമാൻ അണ്ണൻ നമ്മുടെ അർജുനെ ഇടയ്ക്കിടയ്ക്ക് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അടുക്കളയിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണിക്കാൻ മറക്കുന്നില്ല. കാരണം നമ്മളായി പറയുന്നതല്ല, ബിഗ് ബോസ് അണ്ണന്റെ ക്യാമറാമാനാണ് അർജുനെ സൂം ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിൽ ഏതെങ്കിലും ഒരു എന്താണെങ്കിലും ഒരു ബോണ്ട് ഉണ്ടാകാം. നമുക്ക് പ്രേക്ഷകരത് എന്താണെങ്കിലും കാണിച്ചിട്ടില്ല. കാരണം ഇവർ ഓരോ കണക്ട് ചെയ്ത് ഓരോരോ സിനിമാ വാക്കിലൂടെ അതേപോലെ സിനിമാ പാട്ടിലൂടെയൊക്കെയാണ് ഇത് കൈമാറുന്നത്.